ഈ രാജ്യം ആരുടെയും തന്തമാർക്ക് സ്ത്രീധനം കിട്ടിയതല്ല. പ്രത്യേകിച്ച് ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഞങ്ങൾക്ക് മതത്തിന്റെ പേരിൽ കുറച്ച് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കൂടുതലാണെന്നും താടിയും തലപ്പാവും വെച്ചവർക്ക് മാത്രമായിട്ട് ഒരു രാജ്യം വേണമെന്നും പറഞ്ഞ് ഭാഗം വാങ്ങിച്ചു പോയതും ഗാന്ധി അണ്ണൻ നിരാഹാരം കടന്ന് പണം പകുതി വാങ്ങിക്കൊടുത്തതുമൊക്കെ ആരും മറന്നിട്ടില്ലല്ലോ. ഗാന്ധി കാക്കാടെ ലക്ഷ്യവും എന്തു തന്നെയായിരുന്നു? ഇസ്ലാം മത രാജ്യമുണ്ടാക്കുക എന്നത് തന്നെയായിരുന്നു. പാകിസ്ഥാൻ മതത്തിന്റെ പേരിൽ ഭാഗിച്ചു പോയപ്പോഴും മുഹമ്മദ് അലി ജിന്ന പറഞ്ഞത് ബാക്കി ശേഷിക്കുന്ന രാജ്യം ഇവിടെ മതേതര രാജ്യമാകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഇത് മതരാജ്യമായി നിലനിൽക്കുന്നതാണ് എന്നായിരുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? വീണ്ടും നമ്മുടെ ഭരണഘടനയിൽ മതേതരം എന്ന വാക്ക് തിരുകി കയറ്റി അവരെ വീണ്ടും ഇവിടെ നിലനിർത്താൻ, പെറ്റുപെരുക്കി കൂട്ടുകുടുംബങ്ങളെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ, വീണ്ടും ഒരു ഇസ്ലാം മത രാഷ്ട്രവാദമുന്നയിക്കാനും ഒന്നുകൂടി ഈ രാജ്യത്തിന്റെ മാറു പിളർത്തുന്നതിനു വേണ്ടിയും വഴിയൊരുക്കിയത് നെഹ്റുവിയൻ സിദ്ധാന്തങ്ങളായിരുന്നു. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതകളാ. പക്ഷേ എല്ലാവരും തുറന്നു പറയില്ല എന്ന് മാത്രം. കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുപാട് നിലപാടുകൾ, നയങ്ങൾ, നിയമങ്ങൾ, ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുപാട് നയങ്ങൾ. കേരളത്തിന്റെ അവസ്ഥ തന്നെ നമുക്കറിയാമല്ലോ. ഹിന്ദുക്കളെ മാത്രം അപരവൽക്കരിക്കപ്പെടുന്നതിനു വേണ്ടി ഹിന്ദുക്കളെ മാറ്റി നിർത്തി. നിങ്ങൾ നോക്കിയാൽ മതി, വഖഫ് അടക്കം, മതം പഠിപ്പിക്കുന്ന രീതി അടക്കം, മതപരിവർത്തന നിയമങ്ങൾ, ഇങ്ങനെ ഹിന്ദുക്കളെ മാത്രം ഇവിടുത്തെ രണ്ടാം കിട പൗരന്മാരായി മാറ്റി നിർത്തുകയും ഇസ്ലാം മതവിശ്വാസികൾക്ക് പെറ്റുപെരുക്കാനും യഥേഷ്ടം കെട്ടി വാഴാനുമൊക്കെയുള്ള സൗകര്യം ഈ രാജ്യത്തുണ്ടാക്കി തീർത്തതാരാണ്? അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർക്ക് ഇവരുടെ പെറ്റമ്മയുടെ മാറ് പിളർത്തണം പോലും, വീണ്ടും ഈ രാജ്യത്തെ ഇവർക്ക് ഭാഗിക്കണം പോലും, പോണ്ടിച്ചേരിയെ മാത്രമായിട്ട് ഇവർക്കൊരു മുറിയൻ സംസ്ഥാനമാക്കി കൊടുക്കണം പോലും, ഇവർക്ക് മലബാർ മേഖലകൾ, വള്ളുവനാട്, ഏറനാട് പ്രദേശങ്ങളൊക്കെ നമുക്ക് പണ്ടറിയാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള കലാപമൊന്നും ആരും മറന്നിട്ടില്ലല്ലോ. അതാണ് പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു പൊടി രക്തം ചൊരിയാതെ നെഹ്റുവും ഗാന്ധിയും ഒക്കെ കൂടി വിചാരിച്ചപ്പോൾ മുഹമ്മദ് അലി ജിന്നയുടെ പാകിസ്ഥാൻ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഇനി ഒരിക്കൽ കൂടി ഈ രാജ്യത്തിന്റെ മാറു പിളർത്താൻ അവർ ഓടിയടുക്കുമ്പോൾ ഇരുപത്തൊന്നല്ല എന്ന് ഓർത്തു വെക്കുന്നത് നല്ലത്.
ഗാന്ധി പറഞ്ഞതുപോലെ നിങ്ങളുടെ അരിശം തീരുവോളം ഹിന്ദുക്കളുടെ തലയെടുത്ത് തുവ്വൂർ കിണറ്റിലേക്ക് എറിഞ്ഞോളൂ എന്ന് പറഞ്ഞ ആ കാലഘട്ടമല്ല ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. നരേന്ദ്രമോദി എന്ന് പറയുന്ന അപകടകാരിയായിട്ടുള്ള രാജ്യസ്നേഹിയാണ് എന്ന് മറക്കരുത്. അന്ന് നിങ്ങൾക്ക് തലകൾ നീട്ടിത്തന്ന ഹിന്ദുക്കളല്ല ഇന്ന് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ തത്വങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയും ഈ രാജ്യത്തെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു മുറിയൻ ജില്ലയാക്കി വേണം, ഞങ്ങൾക്കൊരു മുറിയൻ സംസ്ഥാനമാക്കി തരണം. പോയിക്കോ പാകിസ്ഥാനിലേക്ക്. ഇവിടെ നിന്ന് ബംഗ്ലാദേശിലേക്കും അഫ്ഗാനിലേക്കും പാകിസ്ഥാനിലേക്കുമൊക്കെയുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന വെള്ളവും വളവും കൊടുത്ത് പരിപോഷിപ്പിച്ച് ആളൊന്നിന് എഴുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ കൊടുത്താൽ വ്യാജ ആധാർ കാർഡുകൾ, I D കാർഡുകൾ, പാസ്പോർട്ടുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ വരെ നൽകുന്ന പൊന്നാനിയിലെ ലോബിയെ പിടിച്ചത് നമ്മൾ കണ്ടതല്ലേ? എൻ ഐ എ പോലെയുള്ള സംവിധാനങ്ങൾ ഈ രാജ്യത്തില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ രാജ്യം എത്രമാത്രം അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Islamic defence. നമസ്കാരം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി യെയും കേന്ദ്ര സർക്കാർ അടിച്ചൊതുക്കുകയായിരുന്നു.
ഒരു പക്ഷേ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് മാത്രം നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും ഒക്കെ ഒന്ന് നെഞ്ചു നിവർന്നു നിന്നപ്പോൾ ഇവരുടെ ഇസ്ലാം മതരാഷ്ട്രവാദത്തെ മുച്ചൂടും മുട്ടിപ്പിക്കാനും ഇവരുടെ സകലമാന ഫണ്ടുകളും കോരിയെടുക്കാനും തൊണ്ണൂറ് കോടിയോളം രൂപ ഒരുത്തന്റെ അക്കൗണ്ടിൽ നിന്നാണ് എൻ ഐ എ പൊക്കിയത്. എന്തിനു വേണ്ടി? നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തോണ്ടുന്നതിനു വേണ്ടി തുർക്കിയിൽ നിന്നും ഇറാനിൽ നിന്നും ഇവർക്ക് വന്ന ഫണ്ടുകളായിരുന്നു ഇതെല്ലാം. നമ്മൾ ഇപ്പോഴും എന്താ വിചാരിച്ചിരിക്കുന്നത്? ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചെയ്ത സാഭോഗങ്ങൾ തേടുന്നു. നമ്മുടെ രാജ്യം ഇപ്പോൾ ഇസ്ലാം മത തീവ്രവാദത്തില് ഏതാണ്ട് ഹൈജാക്ക് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ അധികാരമോഹികളായിട്ടുള്ള ഭരണാധികാരികളെയാണ് കാണുന്നത്. അവർക്ക് ഈ രാജ്യം ഒന്ന് അടക്കി ഭരിച്ചാ മതി, അധികാര കസേരയിലൊന്ന് അമർന്നിരുന്നാ മതി. ഏതു മത തീവ്രവാദത്തിന് ഈ രാജ്യം അടിമപ്പെട്ടിരുന്നാലും ശരി, ഏത് പച്ചക്കൊടി ഈ രാജ്യത്തിന്റെ ബോർഡറിൽ പൊങ്ങിയാലും ശരി, ഏത് ജനാധിപത്യത്തെ ഇല്ലാതാക്കിയാലും, ഏത് മതേതരത്വത്തെ നശിപ്പിച്ചാലും, ഏത് ദേശീയതയെ ഇല്ലാതാക്കിയിരുന്നാലും ശരി, ഇവരതിനോശാന പാടാൻ തയ്യാറാണ്.
കേന്ദ്ര ഏജൻസികൾ നടത്തിയ പരിശോധനയിലാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന എത്രത്തോളം അപകടകാരിയാണെന്ന് മനസ്സിലായത്. പോപ്പുലർ ഫ്രണ്ട്
നമുക്കതിന് നേരത്തെ മനസ്സിലായതാ. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, നമുക്ക് മനസ്സിലായതാ. ഒൻപത് കാ ഒൻപത് വയസ്സുകാരനായ ഒരു കുട്ടിക്കാലനെ തോളിലിരുത്തി പറഞ്ഞത് എന്താ? വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. അതുക്കും മേലെയായിരുന്നു നരേന്ദ്രമോദി എന്ന കാലൻ പോപ്പുലർ ഫ്രണ്ടിന് തടയിട്ടത്.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. എന്തേ ചന്ദനത്തിരിയില്ലാതെ പോയത്? എന്തേ കർപ്പൂരമില്ലാതെ പോയത്? അത് മുസ്ലിങ്ങൾക്കുള്ളതാ. എന്നിട്ട് ഇവനെയൊക്കെ തീഹാർ ജയിലിൽ അടച്ചപ്പോൾ അവിടെ കിടന്ന് കൊതുക് കടി കൊണ്ടു അല്ലെ? എന്നിട്ട് തീഹാർ ജയിലിന്റെ മതിലുകൾ വിളിച്ചു പറഞ്ഞു ഇവന്റെയൊക്കെ നിലവിളി എങ്ങനെയായിരിക്കുമെന്ന്. ഇതുപോലെയുള്ളവരെ തുരത്താൻ നരേന്ദ്രമോദിമാരും യോഗി ആദിത്യനാഥുമാരും ഉണ്ടാകും ഏത് കാലഘട്ടത്തിലും ശരി. ഇവിടെ ഇവര് പറഞ്ഞത് കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്ന്. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നരേന്ദ്രമോദി വേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം.
Islamic Defence Force of India എന്ന പേരിൽ തലപൊക്കാൻ ഇരിക്കെയാണ് ഇ ഡിയുടെ അടുത്ത പ്രഹരം ഇപ്പോൾ ഉണ്ടായത്.
ഒരു സംഘടന നിരോധിക്കുമ്പോഴെല്ലാം അടുത്ത ഒൻപതോളം സംഘടനകൾ ഇവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന കൊടും ഭീകരൻ ഈ കേരളത്തിൽ യുവാക്കളുടെ തിളച്ചുമറിയുന്ന ചോരയിലേക്ക്, അവരുടെ സിരകളിലേക്ക് തീവ്രവാദത്തെ ഊട്ടി ഉറപ്പിക്കപ്പെട്ടപ്പോൾ ഒടുവിൽ അവന് കൂച്ചുവിലങ്ങിടുകയാണ് ചെയ്തത്. പിന്നീട് സിദ്ധരാമയ്യ കർണാടകയിൽ വിചാരിച്ചപ്പോൾ അവനെ പൂട്ട് തുറന്നു വിട്ടു. ഇപ്പോൾ വാ തുറക്കുന്നുണ്ടോ? ഇതുപോലെയുള്ള തഹാവൂർ ഹുസൈൻ റാണമാരെ, അജ്മൽ കസബുമാർക്കൊക്കെ തടങ്കൽ പാളയമൊരുക്കാൻ തീഹാർ ജയിലിൽ ഇടമുണ്ട് എന്ന് അമിത്ഷാ വിളിച്ചു പറഞ്ഞത് അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അതെ, തീവ്രവാദികളോടും തീവ്രവാദത്തോടും നോ എന്ന് പറയാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ പോകുമ്പോൾ ഒന്ന് ഓർത്തു വെച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞത് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടുമാണ്. നന്ദി.